നമസ്കാരം. ഇന്ന് അച്ചടി മാധ്യമങ്ങളിലൊക്കെ കണ്ട ഒരു വാർത്ത, അടുത്ത മുഖ്യമന്ത്രിയാകാൻ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന് മുൻതൂക്കമുണ്ട് എന്നാണ്. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാണെന്നുള്ള ചോദ്യത്തിന് കൂടുതൽ പേരും വി ഡി സതീശന്റെ പേരാണ് പറഞ്ഞതെന്നും വോട്ടെടുപ്പിൽ പങ്കെടുത്തവരിൽ ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേരും സതീശനെ പിന്തുണച്ചെന്നും എൻ ഡി ടി വിയുടെ വോട്ട് വൈബ് സർവേ റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് മാധ്യമങ്ങളിലുള്ളത്. മുമ്പ് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത്, അന്ന് പിണറായി വിജയനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ എന്നോർക്കണം. പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് തൊട്ടു മുമ്പ് ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ പിണറായി വിജയനെയും ഭാര്യയെയും മകളെയും ചെറുമകനെയും പിടിച്ചിരുത്തി ഒരു ഇന്റർവ്യൂ അങ്ങ് നടത്തി. ആ ഇന്റർവ്യൂ കാണുന്ന ഏതൊരാൾക്കും തോന്നും, ദൈവമേ, ഈ മനുഷ്യനെയാണല്ലോ ഞാൻ ഇതുവരെ തെറ്റിദ്ധരിച്ചിരുന്നത് എന്ന്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭാഗമായി നടന്ന ഒരു പി ആർ വർക്ക് മാത്രമായിരുന്നു അതെന്ന് ചിലരെങ്കിലും അന്ന് മനസ്സിലാക്കി, മറ്റുള്ളവർ പിന്നീട് മനസ്സിലാക്കി. അതുപോലെയാണ് സതീശന്റെ കാര്യവും. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സർവേ ഉൾപ്പെടെയുള്ള പലതും പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രമേശ് ചെന്നിത്തലയെയോ കെ സുധാകരനെയോ കെ മുരളീധരനെയോ ആണ് ഇത്തരത്തിൽ സർവേയിലൂടെ കണ്ടെത്തിയിരുന്നതെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. പക്ഷേ സർവേയിൽ കണ്ടെത്തിയത് സതീശനെയാണ്. ഇനി നമുക്ക് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സതീശന്റെ ഈ കാലയളവിനുള്ളിലെ പ്രവർത്തനം ഒന്ന് പരിശോധിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇ എം എസിൻ്റെ കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പിണറായി വിജയന്റെ കാലം വരെയുള്ള പ്രതിപക്ഷ നേതാക്കളിൽ ഏറ്റവും ഭാഗ്യമുള്ളയാൾ വി ഡി സതീശനായിരുന്നു. കാരണം ഇത്രയും, അതായത് ഈ പിണറായി വിജയന്റെ സർക്കാരിനെ പോലെ അഴുകി പുഴുത്ത അഴിമതിയിൽ കുളിച്ച് നാറി നിൽക്കുന്ന മറ്റൊരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ആ നിലയ്ക്ക് താഴെ ഇറക്കാനുള്ള എത്രയോ സുവർണാവസരങ്ങൾ സതീശനുണ്ടായി. എന്തെങ്കിലും ചെയ്തോ? വി ഡി സതീശൻ വലിയൊരു വാഗ്മിയും സമർത്ഥനായ അഭിഭാഷകനുമൊക്കെയാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ കോടതിയെ സമീപിക്കാനുള്ള എത്രയോ അഴിമതികളുണ്ടായി. വേറെ ഒരു അഭിഭാഷകനും വേണ്ട, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള സതീശൻ കേസ് വാദിച്ചാൽ മതിയായിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെയുള്ള കേസ് വാദിക്കുന്നു, രാജ്യം മുഴുവൻ അത് ശ്രദ്ധിക്കും, ഉറ്റുനോക്കും. അത് കോൺഗ്രസിനും അണികൾക്കും നൽകുമായിരുന്ന ഊർജം കുറച്ചൊന്നുമായിരുന്നില്ല. അത് സതീശൻ ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, സർക്കാരിനെതിരെ ഒരു കേസുമായി പോലും കോടതിയെ സമീപിച്ചിട്ടുമില്ല. തൻ്റെ പ്രവർത്തനവും നേതൃപാടവവും കൊണ്ട് നേതാക്കളെയും അണികളെയും കൂടെ നിർത്താൻ സതീശന് കഴിയുമായിരുന്നു. അത് ചെയ്തില്ല. കോൺഗ്രസിലെ ഒരു മൂന്നാം കിട നേതാവെങ്കിലും സതീശനോടൊപ്പം നിൽക്കുന്നുണ്ടോ? ഇല്ല. അങ്ങേയറ്റം പോയാൽ Ernakulam D C C president Muhammad Shiyas ഉണ്ടാകും, അതിനപ്പുറം ആരുമില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിൽ പോലും ഇരിക്കാൻ യോഗ്യതയുള്ള നേതാവല്ല സതീശൻ എന്നാണ്. സതീശൻ ചെറുപ്പമാണ്, യുവാക്കളുടെ പിന്തുണയുണ്ട് എന്നൊക്കെയാണ് സതീശന്റെ പാളയത്തിലുള്ള ചിലർ അവകാശപ്പെടുന്നത്. ശരിയാണ്, അൻപത്തിയെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായത്. എന്ത് പിന്തുണ? വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായത് എൺപത് വയസ്സ് കഴിഞ്ഞിട്ടാണ്. അദ്ദേഹത്തിനുള്ള പിന്തുണയുടെ പത്തിലൊന്നെങ്കിലും സതീശനുണ്ടോ? ഇല്ല. അപ്പോൾ പ്രായമല്ല മാനദണ്ഡം, പ്രവർത്തന മികവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവുമാണ് ജനപിന്തുണയുണ്ടാകാനുള്ള മാനദണ്ഡം. വി ഡി സതീശൻ സ്വയം ഒന്ന് ആലോചിക്കണം, ഈ കഴിഞ്ഞ കാലയളവിൽ താൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഈ സർക്കാരിനെതിരെ എന്തു ചെയ്തു എന്ന്.
പ്രൈവറ്റ് സെക്രട്ടറി മുതൽ കുശിനിക്കാരൻ വരെയുള്ളവർ പേഴ്സണൽ സ്റ്റാഫിലുണ്ടല്ലോ. ഔദ്യോഗിക വസതിയും ഔദ്യോഗിക വാഹനവും ടി എയും ഡി എയും അടക്കം കിട്ടുന്നുണ്ടല്ലോ. എന്തു ചെയ്തു ഇത്രയും കാലം? അല്പമെങ്കിലും മനസാക്ഷിയും ഉളുപ്പുമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വയം പുച്ഛം തോന്നും. കാരണം ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്ന് സതീശന് തന്നെ നന്നായിട്ടറിയാം. വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളെയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ എതിർക്കുകയോ ഇടംകോലിടുകയോ ചെയ്യുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ജനങ്ങളെയും അണികളെയും ഒന്നിച്ചു നിർത്തി രണ്ടായിരത്തി ആറിൽ അധികാരം പിടിച്ചു. എന്നാൽ സതീശനോ സർക്കാരിനെതിരെ നിലപാടെടുക്കുമ്പോഴോ സർക്കാരിനെതിരെ കോടതിയിൽ പോകുമ്പോഴോ സതീശനെ എതിർക്കാൻ പാർട്ടിയിൽ ആരുമില്ല. എന്നിട്ടും ആ സുവർണാവസരം സതീശൻ മുതലാക്കിയില്ല, കളഞ്ഞു കുളിച്ചു. ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്നേ പിണറായി സർക്കാർ താഴെ പോകുമായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു സമരമുഖത്ത് കാര്യമായ രീതിയിൽ സതീശനെ കണ്ടിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വരുന്നു, കാറിൽ നിന്നിറങ്ങുന്നു, സമരക്കാരുടെ അടുത്തു ചെല്ലുന്നു, മാധ്യമങ്ങളോട് കുറച്ച് ഗീർവാണമടിക്കുന്നു, കാറിൽ കയറി സ്ഥലം വിടുന്നു. ഇതിനപ്പുറം ഒരു ചുക്കും നടന്നിട്ടില്ല. നമ്മുടെ എല്ലാ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒരു സമരമായിരുന്നു ആശാ വർക്കർമാരുടെ സമരം. മൂന്ന് മാസത്തോളമാണ് ആശാ വർക്കർമാർ മഴയെന്നും വെയിലെന്നും രാവെന്നും പകലുമെന്നുമില്ലാതെ പിണറായി വിജയന്റെ മൂക്കിന്റെ തുമ്പത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വി ഡി സതീശൻ അവരോടൊപ്പം ഒരു പകലെങ്കിലും ഇരുന്ന് സമരം ചെയ്തു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് കോൺഗ്രസിനുണ്ടാക്കുന്ന മൈലേജ് കുറച്ചൊന്നുമായിരുന്നില്ല. ഇനി നവകേരള സർക്കിട്ട്, പിണറായി വിജയനും മന്ത്രിമാരും കൂടി അങ്ങ് കാസർഗോഡ് തൊട്ട് ഇങ്ങ് തിരുവനന്തപുരം വരെ നടത്തിയ സർക്കിട്ട്, കരിങ്കൊടി കാണിച്ച് എത്രയോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐക്കാരും പിണറായി വിജയന്റെ പിണിയാളുകളുമായ പോലീസുകാരും കൂടി തല്ലിച്ചതച്ചു. അതിനെതിരെ ഒരു പ്രസ്താവന നടത്തി എന്നതൊഴിച്ചാൽ സതീശൻ ഒരു ചുക്കും ചെയ്തില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ വിജയം സതീശന്റെ മേന്മ കൊണ്ടാണെന്നാണ് കൊട്ടിഘോഷിക്കുന്നത് സതീശന്റെ പാളയക്കാർ. അങ്ങനെയല്ല, അത് പിണറായി വിജയന്റെ സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്രയും നാൾ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന സതീശന് മുഖ്യമന്ത്രിയായാലും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. താൻ എന്തായാലും അധികാരത്തിൽ വരില്ലെന്ന് ഏറെക്കുറെ പിണറായി വിജയൻ ഉറപ്പിച്ചു കഴിഞ്ഞു. താൻ വന്നില്ലെങ്കിൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകണം എന്നായിരിക്കും പിണറായിയുടെ ആഗ്രഹം. കാരണം ചെന്നിത്തലയോ സുധാകരനോ ഒക്കെ വന്നാൽ അത് തനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. സതീശനാകുമ്പോൾ തൻ്റെ ഒരു റബ്ബർ സ്റ്റാമ്പായി പ്രവർത്തിക്കുമെന്നും പിണറായിക്കറിയാം. അതുകൊണ്ട് സതീശന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തേണ്ടത് കേരളത്തിലെ പൊതുസമൂഹമാണ്. ഇനിയൊരു അബദ്ധം കൂടി പറ്റിയാൽ അത് തിരുത്താൻ വീണ്ടും അഞ്ചു കൊല്ലം കൂടി കാത്തിരിക്കണം എന്നോർക്കുക.